പള്ളികളിലെ ബാങ്കുവിളിക്കെതിരായ വിവാദ പരാമർശത്തിൽ തല മൊട്ടയടിച്ച് ഗായകൻ സോനു നിഗം. ഗായകന്റെ തല മൊട്ടയടിക്കുന്നവർക്ക് Paschim Bengal United Minority Council president Syed Shah Adaf Ali Al Qadiri പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് തല മുണ്ടനം ചെയ്താണ് സോനു നിഗം വിവാദത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കാനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിനെത്തിയത്. ഒരു മതപ്രശ്നമല്ല, സാമൂഹിക പ്രശ്നമാണ് താൻ ഉയർത്തിക്കാട്ടിയതെന്നും അദ്ദേഹം പറഞ്ഞു. ആരാധനാലയങ്ങളിലെ ലൗഡ് സ്പീക്കറുടെ ഉപയോഗത്തിനെതിരെ സോനു നിഗമിന്റെ ട്വീറ്റ് വൻ വിവാദ കൊടുങ്കാറ്റിനാണ് തിരികൊളുത്തിയത്. കാലത്ത് പള്ളിയിലെ ബാങ്കുവിളി കേട്ടാണ് ഉണർന്നതെന്നും മതവും വിശ്വാസവും അടിച്ചേൽപ്പിക്കുന്നത് എന്നാണ് അവസാനിപ്പിക്കുക എന്നായിരുന്നു ട്വീറ്റ്. ഒരു വിഭാഗം ഗായകനെ പിന്തുണച്ചപ്പോൾ മറ്റൊരു വിഭാഗം ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നു. ഇതിനിടെയാണ് ബാങ്കുവിളിക്കെതിരെ പ്രതികരിച്ച ഗായകന്റെ തല മൊട്ടയടിക്കുകയും ചെരുപ്പുമാല അണിയിക്കുകയും ചെയ്യുന്നവർക്ക് പത്ത് ലക്ഷം രൂപ സമ്മാനം നൽകാമെന്ന വാഗ്ദാനവുമായി അൽഖദാരി രംഗത്ത് വന്നത്. ഞാൻ മതേതര ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ്. ബാങ്കുവിളിക്കെതിരെയല്ല, ലൗഡ് സ്പീക്കറിന്റെ ഉപയോഗത്തിനെതിരെയായിരുന്നു എന്റെ ട്വീറ്റ്. സ്പീക്കറിൽ ഇങ്ങനെ ഉച്ചത്തിൽ ശബ്ദം വയ്ക്കുന്നത് ശരിയായ കാര്യമല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത്? ആർക്കും ആർക്കെതിരെയും ആക്രമണം അഴിച്ചുവിടാം, ഫത്വ പുറപ്പെടുവിക്കാം. ഞാൻ ഒരു പ്രത്യേക മതത്തെയും കുറിച്ചല്ല സംസാരിക്കുന്നത്. പള്ളിയെക്കുറിച്ച് മാത്രമല്ല, ക്ഷേത്രങ്ങളെക്കുറിച്ചും ഗുരുദ്വാരകളെക്കുറിച്ചും ഞാൻ എഴുതിയിട്ടുണ്ട്. അതാരും ശ്രദ്ധിക്കുന്നില്ല, വാർത്താസമ്മേളനത്തിൽ സോനു നിഗം പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.